കാഞ്ഞങ്ങാട് ലയൺസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. സെക്കൻഡ് വൈസ് ഡിസ്ട്രിക്ട് ഗവർണറുടെ ഔദ്യോഗിക സന്ദർശനവും നടന്നു. കാഞ്ഞങ്ങാട് ലയൺസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. സെക്കൻഡ് വൈസ് ഡിസ്ട്രിക്ട് ഗവർണറുടെ ഔദ്യോഗിക സന്ദർശനവും നടന്നു. Lions Second Vice District Governor Titus Thomas ഉദ്ഘാടനം ചെയ്തു.
ഇന്നിവിടെ കാഞ്ഞങ്ങാട് ക്ലബ്ബ് ഒരു മൾട്ടിപ്പിൾ പ്രോഗ്രാമിലാണ്. ജനറൽ ബോഡി മീറ്റിംഗ്, അതുപോലെ തന്നെ ഓണാഘോഷം, വൈസ് ഡിസ്ട്രിക്ട് ഗവർണർ വിസിറ്റ് എല്ലാം കൂടി ഒരേ ഒരേ മുത്തുകൊണ്ട് കോർത്തിണക്കി വളരെ ബഹു- സംഭവബഹുലമായ ഒരു പരിപാടിയിലാണ്. ഞാനിന്ന് ആൾക്കാരെല്ലാം കാണുമ്പോൾ ആരുടെയും മുഖത്തൊരു സന്തോഷം കാണുന്നില്ല. ഇത് ഓണം കൂടുതൽ ആഘോഷിച്ചുകൊണ്ടാണോ അതോ ഓണം താമസിച്ചുകൊണ്ടാണോ ചിങ്ങം കഴിഞ്ഞ് കന്നിയിലേക്ക് വന്നതുകൊണ്ടാണോ ഒന്നും അറിയില്ല. ഏതായാലും കൂടുതൽ ഓണം ഓണാഘോഷങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ടാവും. എങ്കിൽ പോലും നമ്മുടെ കാഞ്ഞങ്ങാട് ക്ലബിന്റെ ഓണാഘോഷം എല്ലാ വർഷവും ഏഹ്, നമ്മൾ മാറ്റിവെക്കാറില്ല. ഈ വർഷവും നമ്മുടെ ബഹുമാന്യ പ്രസിഡന്റ് അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ നല്ലൊരു കമ്മിറ്റിയെ ഫോം ചെയ്യുകയും അതുപോലെ തന്നെ ഈ ഓണാഘോഷ പരിപാടികൾ നേരത്തെ തന്നെ ആരംഭിക്കുകയും ചെയ്യും.
ക്ലബ്ബ് പ്രസിഡന്റ് ശ്യാംപ്രസാദ് പി അധ്യക്ഷത വഹിച്ചു. മുൻ ഡിസ്ട്രിക്ട് ഗവർണർ കെ ശ്രീനിവാസ് ഷേണായി മുഖ്യപ്രഭാഷണം നടത്തി. Club secretary Jipson Alex report അവതരിപ്പിച്ചു. ക്ലബ്ബ് ട്രഷറർ സി എ യതീം ചെരിപ്പാടി നന്ദിയും പറഞ്ഞു. ക്ലബ്ബ് അംഗങ്ങളുടെയും കുടുംബാംഗങ്ങളുടെയും വിവിധ കലാപരിപാടികൾ അരങ്ങേറി. News bureau, Kanhangad.